patharamattu സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്നത് അനാമികയും രേവതിയും കൂടെ പാൽപ്പായസത്തിൽ എന്തോ ഒരു മരുന്നൊക്കെ ഇങ്ങനെ കലർത്തിയിട്ട് നയനക്കിട്ട് എട്ടിന്റെ പണി തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. അതിനുശേഷം ഇവര് രണ്ടുപേരും കൂടെ മരുന്നൊക്കെ കലർത്തിയതിനു ശേഷം റൂമിലേക്ക് വന്നിട്ട് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് അച്ഛനും അമ്മയും മോളും അങ്ങനെ ഇരിക്കുകയാണ്. കാരണം വേറൊന്നല്ല, ഇന്ന് എല്ലാത്തിന്റെയും വയറിളകും, പിന്നെ നയനക്കിട്ടൊരു പണിയും കിട്ടൂല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ രേവതി പറയാ, നിങ്ങൾ കൊണ്ടുവന്ന മുഴുവൻ പൊടിയും ഞാൻ അതിൽ ഇട്ടിട്ടുണ്ട്, പിന്നെ ബാക്കി പായസം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് പിന്നെ അത് കുടിക്കാം, എന്തായാലും പായസത്തിന് നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ അനാമിക പറയാണ്, അല്ലെങ്കിലും അവളുണ്ടാക്കിയ ഭക്ഷണത്തിനൊക്കെ ഒടുക്കത്തെ ടേസ്റ്റാണ്, ഉം അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലാവരും അവളുണ്ടാക്കിയ ഭക്ഷണം ഇങ്ങനെ ആസ്വദിച്ചു കഴിക്കുന്നത്. ഇന്ന് അവരുടെ അവസാനത്തെ കഴിക്കലായിരിക്കും. ഇനി അവളുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ പോയിട്ട് അതിന്റെ അടുത്തുകൂടി ആരും പോവില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും അത് ശരിയാ മോള് പറയുന്നത്, കാരണം അത്രയ്ക്കും വീര്യം കൂടിയ മരുന്നാണ് നമ്മൾ അതിൽ ഇട്ടിരിക്കുന്നത്. അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൂസ് മോഷൻ ആയിട്ട് ഒരു രണ്ടു മൂന്ന് ദിവസം അങ്ങനെ പോവും, ബാത്റൂമിൽ നിന്ന് ഇറങ്ങാനേ സമയം കിട്ടൂല എന്നൊക്കെ പറയാട്ടോ അനാമികയുടെ അച്ഛൻ. ഇതേ സമയം നമ്മുടെ ആദർശ് മാലയിട്ടിട്ടൊക്കെ വരികയാണ്. അങ്ങനെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നപ്പോ മൂർത്തി മുത്തശ്ശൻ ചോദിക്കുകയാണ്, മോനിപ്പോ എന്തിനാ മാലയിട്ടേ? മാലയിടേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ, മാല ഇടുന്നതൊക്കെ നല്ലത് തന്നെയാ, പക്ഷെ ഇങ്ങനൊരു സമയത്ത് മാല ഇടേണ്ടായിരുന്നു. മോനും നയനമോളും അത്ര ആഗ്രഹിച്ചിരുന്നില്ലേ ആ ഹണിമൂണിന്, അപ്പൊ പിന്നെ അതിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ. പിന്നെ മോൻ മാലയിട്ടാലും മാല ഇട്ടില്ലെങ്കിലും സമയമാവുമ്പോ ഈ മുത്തശ്ശൻ അങ്ങോട്ട് ദൈവം കൊണ്ടുപോവും എന്നിങ്ങനെ പറയുമ്പോ, അയ്യോ മുത്തശ്ശ, മുത്തശ്ശൻ അങ്ങനെയൊന്നും പറയരുത്, മാലയിട്ടു അത് അമ്മ പറഞ്ഞിട്ടാ, അമ്മ ഒരു നേർച്ചയെടുത്തു, പിന്നെ നമ്മൾ അത് മാറ്റിവെക്കുന്നത് ശരിയല്ലല്ലോ, പ്രത്യേകിച്ച് അത് മുത്തശ്ശന് വേണ്ടി കൂടെ ആയതുകൊണ്ടെന്ന് പറയാട്ടോ ആദർശ്. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ട് വന്നിട്ട് പറയാട്ടോ, അത് പിന്നെ അച്ഛാ ഞാനാണ് ഇവനെ കൊണ്ട് മാലയിടിച്ചത്, ഇവൻ ഇപ്പോഴല്ലേ ഹണിമൂണിന് പോവാൻ തീരുമാനിച്ചത്, പക്ഷേ ഈ മാലയിടാൻ രണ്ടു മൂന്ന് മാസമായി ഞാൻ മനസ്സിൽ കരുതി വെച്ചിരിക്കുകയാണ്, മണ്ഡലകാലം വരുമ്പോഴേക്കും മാലയിടാന്നോർത്തോണ്ടാണ് ഞാനത് ഇവനോട് പറയാതിരുന്നതും, പക്ഷേ അതിനു മുമ്പ് ഇവന്റെ കെട്ടിയോളെയും കൂട്ടിക്കൊണ്ട് ഇവൻ ഹണിമൂണിന് പോകുന്നത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു, അതുകൊണ്ടാ പിന്നെ ഹണിമൂണൊക്കെ മാറ്റിവെച്ചിട്ട് മാലയിടൽ ചടങ്ങ് നടത്താന്ന് തീരുമാനിച്ചത്. പിന്നെ ഈ അനന്തപുരി തറവാടിന്റെ നെടുതൂണായ അച്ഛനു വേണ്ടിയിട്ടല്ലേ ഇവൻ ഈ മാലയിട്ടിരിക്കുന്നേ, പിന്നെന്താ കുഴപ്പമിരിക്കുന്നത് അച്ഛ എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും ദേവയാനി, നീ എന്നെ അങ്ങോട്ടേക്ക് പൊട്ടനാക്കാനൊന്നും ശ്രമിക്കണ്ടാട്ടോ, കാരണം ഈ മാലയിടൽ പിന്നിലെ രഹസ്യങ്ങളൊക്കെ എനിക്കറിയാം, നീ എന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് നീ നിന്റെ മരുമോളയെ തോൽപ്പിക്കാൻ നോക്കുന്നത്, ഏതായാലും ഇതൊക്കെ മോളിലിരുന്ന് ഒരുത്തൻ കാണുന്നുണ്ട്, അതൊന്നും നീ മറക്കണ്ട എന്ന് പറയാട്ടോ മുത്തശ്ശൻ. അപ്പോഴാണ് നയന അങ്ങോട്ടേക്ക് പായസമായിട്ട് കടന്നു വരുന്നത്. അങ്ങനെ നയന പായസമൊക്കെ വെച്ചിട്ട് പറയാണ്, ദേ ഇന്ന് ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇന്ന് നല്ലൊരു ദിവസല്ലേ, ആദർശേട്ടൻ മാലയൊക്കെ ഇട്ടതല്ലേ.
എല്ലാവരും മലയ്ക്ക് പോകാൻ മാലയിട്ടത് കൊണ്ട് തന്നെ ഒരു പാൽപ്പായസം വെച്ചേക്കാന്നോർത്തു. പാൽപ്പായസം മുത്തശ്ശന് ഇഷ്ടമുള്ള പാൽപ്പായസം. ഇത് കൊണ്ടുവന്നപ്പോഴേക്കും ദേവയാനിക്ക് നല്ല ദേഷ്യം വന്നുട്ടോ. ഹോ, അടുത്ത അടവും കൊണ്ട് അവൾ ഇറങ്ങിയിട്ടുണ്ട്. അവളോട് ഒരു പാൽപ്പായസം. അപ്പോ ആദർശ്, ഹേ പാൽപ്പായസം ഉണ്ടാക്കിയോ? സത്യമായിട്ടും കുറച്ച് ദിവസമായിട്ട് നയനെ ഞാൻ ഓർത്തിരിക്കായിരുന്നു പാൽപ്പായസം കുടിക്കുന്ന കാര്യം. എന്തായാലും എനിക്ക് നല്ല സന്തോഷായി എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, ഹാ മോളെ, എന്നാ പിന്നെ എല്ലാവർക്കും കൂടെ എളുപ്പമൊന്ന് എടുക്ക്, രാവിലെ മാലയിട്ട സന്തോഷം നമുക്ക് ഇങ്ങനെ അങ്ങ് തീർക്കാം.
എന്നിങ്ങനെ പറയുമ്പോഴേക്കും ദേവയാനി പറയാ, ഹോ പായസം കുടിക്കാനോ? എനിക്കൊന്നും പായസം വേണ്ട, രാവിലെ വലിച്ചു വാരി പായസം കുടിച്ചിട്ട് എന്തിനാ എന്ന് ചോദിക്കുമ്പോ ജയൻ പറയുന്നുണ്ട് കേട്ടോ, നിനക്കെന്താ ദേവയാനി പായസം കുടിച്ചാ നിനക്കെന്താ ഷുഗർ വല്ലതും ഉണ്ടോ? എനിക്കിപ്പോ തൽക്കാലം ഷുഗർ ഒന്നുമില്ല, പക്ഷേ എനിക്കിപ്പോ പായസം വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട. അപ്പോഴേക്കും ജാനകിയും പറഞ്ഞു, എനിക്കും പായസം വേണ്ട, എനിക്കിപ്പോ പായസം കുടിക്കാൻ തോന്നുന്നില്ല, എനിക്ക് കുടിക്കാൻ തോന്നുമ്പോ ഞാൻ ഉണ്ടാക്കി കുടിച്ചോളാം, എനിക്കാരുടെയും ഔദാര്യമൊന്നും വേണ്ടാന്ന് പറയുന്ന രീതിയിൽ അങ്ങനെ നിക്കാട്ടോ. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, ഇനിയിപ്പോ അപ്പച്ചിക്കും പായസം വേണ്ടായിരിക്കില്ലേ? അത് പിന്നെ ഉം എനിക്കും പായസം വേണ്ട എന്നിങ്ങനെ ജലജയും പറയുന്നുണ്ട് കേട്ടോ. ജലജക്ക് പായസം കുടിക്കണമെന്നുണ്ട് കേട്ടോ, പക്ഷെ ഇവരൊന്നും കുടിക്കാതിരിക്കുമ്പോ താൻ മാത്രം അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ ദേവയാനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് ജലജ കുടിക്കാതിരിക്കുന്നത്. അപ്പോഴേക്കും അവിടേക്ക് അനാമികയും രേവതിയും കൂടെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ ഇറങ്ങി വരുമ്പോ പായസം ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇത് കാണുമ്പോ അനാമിക രേവതിയെ ഇങ്ങനെ ഒരു തട്ട് തട്ടിട്ടോ. അപ്പൊ രേവതി പറയാണ്, മോളെ ഇന്ന് എല്ലാരും കൂടെ ലൂസ് മോഷൻ അടിച്ച് നടക്കുന്നത് നമുക്ക് കാണാം, ഹും ഇന്നും കൊണ്ട് അവളുടെ അഹങ്കാരം തീരാൻ പോവുക എന്നിങ്ങനെ പറയാട്ടോ. ഇതിനു മുമ്പ് തന്നെ വേണു അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. കാരണം വേണു അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടാവോ എന്നുള്ള കാരണം കൊണ്ടാണ് വേണു അവിടെ നിന്ന് മുങ്ങുന്നത്. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുക, അല്ല വേണു വന്നിട്ട് പോയോ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ആദർശ് ചോദിക്കുന്നുണ്ട്, ആ വേണു അങ്കിള് വന്നായിരുന്നോ? ആ അച്ഛൻ വന്നായിരുന്നു, അച്ഛൻ വന്നിട്ട് പോയി. അല്ല വേണു അങ്കിള് വെറുതെ വന്നതാണോ? എന്നാൽ പിന്നെ ഇന്ന് കുറച്ചു കഴിഞ്ഞിട്ട് പോയാൽ പോരായിരുന്നോ, നല്ലൊരു ദിവസല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോ അനാമിക പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛനെന്തോ കുറച്ച് സ്ഥലവും കാര്യമൊക്കെ നോക്കാനുണ്ട്, പിന്നെ ബിസിനസ്സൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ് എന്നിങ്ങനെ അങ്ങോട്ട് തള്ളി മറിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നവ്യ വന്നിട്ട് പറയാണ്, ഈ പാൽപ്പായസം ഇങ്ങനെ വെച്ചോണ്ടിരിക്കാണ്ട് എല്ലാവർക്കും അങ്ങ് എടുത്തു കൊടുക്കും നയനെന്ന് കേട്ടോ. ഇത് കേൾക്കുമ്പോ തന്നെ നയന ഇങ്ങനെ എല്ലാവർക്കും പായസം എടുത്തോണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ദേവയാനിക്ക് വേണ്ട, ജലജയ്ക്ക് വേണ്ട, ജാനകിക്കും വേണ്ട. മുത്തശ്ശനും മുത്തശ്ശിയും പാൽപ്പായസം കുടിച്ചോണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആദർശ് ഇങ്ങനെ ആസ്വദിച്ച് കുടിക്കുന്നുണ്ട്, നവ്യയും കുടിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ് അനാമികയും രേവതിയും. ഇവരിങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്നുണ്ട്. ഇതേ സമയത്താണ് കേട്ടോ ആദർശ് ചോദിക്കുന്നത്, ഇതെന്താ നിങ്ങൾ മാത്രം പായസം കുടിക്കാണ്ട് മാറി നിൽക്കുന്നതെന്ന്. ഇത് കേൾക്കുമ്പോ തന്നെ അമ്മേ പായസം കുടിക്കും മര്യാദയ്ക്ക്, എന്താ നയന ഉണ്ടാക്കിയോണ്ടാണോ പായസം കുടിക്കാത്തത്? ഇന്നൊരു നല്ല ദിവസല്ലേ അമ്മേ, അമ്മ തന്നെയല്ലേ ഈ നല്ലൊരു ദിവസത്തിന് തുടക്കമിട്ടത്. അപ്പൊ പിന്നെ അമ്മ പായസം കുടിക്കാണ്ട് ആര് കുടിക്കാനാ? അമ്മേ നല്ല പായസ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാട്ടോ അനാമിക. അപ്പയ്ക്ക് മൂർത്തിയും പറയാണ്, ദേവയാനി നീ വെറുതെ മാറി നിൽക്കാതെ, നയനമോള് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പായസല്ലേ, ഞങ്ങളൊക്കെ കുടിച്ചല്ലോ, എന്നാ പിന്നെ നിനക്കെന്താ കുടിച്ചാലേ?
അപ്പോഴേക്കും അനിയുടെ അച്ഛൻ വന്നിട്ട് ജാനകിയോടും പായസം കുടിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. എന്നാ ഇത് കേൾക്കുമ്പോ ജാനകി പറയുന്നുണ്ട്, എനിക്ക് പായസം വേണ്ട, എനിക്കിപ്പോ കുടിക്കാൻ തോന്നാഞ്ഞിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേ ജാനകി, നിന്ന് കളിക്കാതെ ആ പായസം അങ്ങ് എടുത്ത് കുടിക്കും, കുടിക്കാനാ പറഞ്ഞെന്ന് പറയാട്ടോ. അപ്പൊ പിന്നെ ജാനകി പായസം എടുത്ത് കുടിക്കാട്ടോ. അപ്പോഴാണ് ജലജ ഇങ്ങനെ മാറി നിൽക്കുന്നത് കണ്ടിട്ട് മുത്തശ്ശൻ ചോദിക്കുന്നത്, ഇനി നിന്നോട് ഞാൻ എടുത്തു പറയണു ഈ പായസം എടുത്ത് കുടിക്കാനെന്ന് കേട്ടോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, വേണ്ട മുത്തശ്ശൻ, ഞാൻ എടുത്ത് കുടിച്ചോളാന്ന്. അപ്പോഴാണ് രേവതിയും അനാമികയും ഇങ്ങനെ മാറി നിൽക്കുന്നത് കാണുന്നത്. അപ്പൊ ഇവിടെ ഇരുന്ന പായസമൊക്കെ ഏകദേശം തീർന്നു പോയിട്ടുണ്ട്. അപ്പൊ നയന ചോദിക്കുകയാണ്, അല്ല അനാമിക അനാമികയുടെ അമ്മയും പായസം കുടിച്ചിട്ടില്ലല്ലോ. ഇത് കേൾക്കുമ്പോ ആദർശം പറയാണ്, അത് ശരിയാണല്ലോ, നിങ്ങൾ രണ്ടുപേരും എന്താ പായസം കുടിക്കാത്തേ? ഷോ പായസം തീർന്നു പോയല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ നയന അപ്പൊ തന്നെ നമ്മുടെ നയന പറയുന്നുണ്ട്, ഞാൻ അടുക്കളയിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അത് എടുത്തുകൊണ്ട് കൊടുത്തോളാന്ന് കേട്ടോ. അങ്ങനെ ഇവർക്ക് ആ പായസം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവരും അത് കുടിക്കുകയാണ്. എന്നാൽ പായസം കുടിച്ച ഉടനെ തന്നെ ഇവർക്ക് എട്ടിന്റെ പണി തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. ഇവര് നയനയ്ക്കും വീട്ടുകാർക്കും ഇട്ട് പണി കൊടുക്കാൻ നോക്കിയപ്പോ ആ പണി ഇവർക്ക് തന്നെ കിട്ടിയതാണ്. ആ ഒരു സീനാണ് ഇനി കാണിക്കുന്നത്. ഇവരുടെ കയ്യിൽ ആ പൊടി വെച്ച് കൊടുക്കുന്നതൊക്കെ നമ്മുടെ നവ്യ ആദ്യം തന്നെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവര് വാച്ച് ചെയ്തുകൊണ്ടാണ് നവ്യ നടക്കുന്നത്. അപ്പൊ തന്നെ ഇവർ കിച്ചണിൽ പോയിട്ട് പാൽപ്പായസത്തിൽ പൊടി ചേർക്കുന്നതൊക്കെ നമ്മൾ നവ്യ കണ്ടിട്ടുണ്ട്, മാറ്റി വെക്കുന്നതും കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ വിവരങ്ങളൊക്കെ ആദർശിനോട് പോയിട്ട് പറയാട്ടോ. അങ്ങനെ ആദർശും നവ്യയും നയനയും കൂടെ ചേർന്നിട്ടാണ് ഈ പണി ഇവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നത്. അതായത് മാറ്റി വെച്ചിട്ടുള്ള പായസമാണ് കേട്ടോ നയന എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഈ പൊടിയിട്ട പായസമാണ് ഈ ബൗളിലേക്ക് വീണ്ടും ഇവർ പകർത്തിയിട്ട് ഈ അനാമികയ്ക്കും അവളുടെ അമ്മക്കും കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പായസം കുടിച്ചോണ്ട് ഇവർ ഓടുന്ന ഒരു ഓട്ടം ഉണ്ട്. രണ്ടുപേർക്കും ലൂസ് മോഷൻ ആവുകയും നന്നായിട്ട് ക്ഷീണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന നവ്യയും നയനയും ഇങ്ങനെ ചിരി അടക്കി പിടിച്ചിങ്ങനെ ചിരിക്കാട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇതെന്തു പറ്റി നിങ്ങൾക്ക് മാത്രം, ഞങ്ങൾക്ക് പായസം കുടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, അത് ശരിയാണല്ലോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലോ, ഇതെന്തു പറ്റി നിങ്ങൾക്ക് മാത്രം ഒരു ലൂസ് മോഷൻ എന്ന് ചോദിക്കാട്ടോ. അങ്ങനെ മുത്തശ്ശൻ തന്നെ പറയുന്നുണ്ട്, ഇത് വേറെന്തോ കുഴപ്പമാണ്, ഇനി ആരും അറിയാണ്ട് പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചോ അനാമിക മോളെ എന്ന് ചോദിക്കാട്ടോ. ഇത് കേൾക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, ഞങ്ങൾ പുറത്തുനിന്നൊന്നും കഴിച്ചിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞ് തീരുമ്പോഴേക്കും വീണ്ടും പോവാണ് ബാത്റൂമിലോട്ട്. എന്നിട്ട് ഇവർ പറയുന്നുണ്ട്, അല്ലേലും അവളുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ, ഇവളുണ്ടാക്കിയ ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇവളെന്തോ ഞങ്ങൾക്ക് കലർത്തി തന്നിട്ടുണ്ടെന്നൊക്കെ പറയാട്ടോ. എന്നാൽ ഇതിനുള്ള തെളിവും കാര്യങ്ങളൊക്കെ നമ്മുടെ നവ്യയുടെ കയ്യിൽ ഭദ്രാണ് കേട്ടോ. ഇവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ മറ്റൊരു എപ്പിസോഡായിട്ട് കാണാം.